എൻ്റെ പേര് അജിത്ത് എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസമാണ് വരുന്നത്. അത് വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു പതിമൂന്ന് കൊല്ലമായിട്ട് സിമെൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. ഇപ്പോൾ രാംകോ സിമെൻറ്റ്, ശങ്കർ, അങ്ങനെ ഓരോരോ ബ്രാൻഡുകളിൽ മാറി മാറി ചെയ്യുന്ന ആളായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഒരു ഷോക്ക് വന്ന കാരണം പെട്ടെന്ന് പുള്ളിക്കാരത്തി കിടപ്പായിപ്പോയി. അപ്പം എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിലേ മരിച്ചു പോയത്. അപ്പം ഞങ്ങളെ നോക്കിയത് മൊത്തം ഈ വല്യമ്മയും വല്യച്ഛനും എല്ലാം കൂടെയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ വല്യമ്മയെ നോക്കേണ്ട ഒരവസ്ഥയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റാതെ വന്നു. പിന്നെ വൈഫിനും അവൾക്ക് മെഡിസിറ്റി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ അവളുടെ നേഴ്സാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് വൈഫ് പറഞ്ഞ് നമുക്കങ്ങനെയാണെങ്കിൽ ഒന്ന് പോകാമെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ കമ്പനിക്കാര്യത്തിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നു. പിന്നെ സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രോപ്പർട്ടി ഉള്ളത് വിൽക്കുന്നതല്ലാതെ വേറെ യാതൊരു നിർവാഹവും ഇല്ലായിരുന്നു മുമ്പിൽ. അതപ്പോൾ റോഡ് സൈഡിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞാലും അത് വിൽക്കുന്നതിന് ഫുള്ള് തടസ്സങ്ങളായിരുന്നു. എൻ്റെ അനിയൻ്റെയും തുല്യ അവകാശത്തിൽ കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ബലഭാഗം കൊണ്ട് നോക്കുമ്പോൾ ഒന്നെങ്കിൽ അനിയൻ ചേരത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു. ഒരു നാൽപ്പത് അമ്പത് ബ്രോക്കർമാർ വന്ന് കണ്ടെങ്കിലും ആ സ്ഥലം വിൽപ്പന നടന്നില്ല. അങ്ങനെ വന്നപ്പോഴത്തേനുമാണ് ഞാനിവിടെ കൃപാസനത്തിൽ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി അല്ല പതിനേഴാം തീയതി ഇവിടെ വരുന്നു. ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം വൈഫും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന കാരണം അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റാത്ത കാരണം ഞങ്ങൾ പെട്ടെന്ന് പോയി വീട്ടിൽ പോയി ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് കാശുരൂപവും എല്ലാം മേടിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ പറമ്പിൻ്റെ സൈഡിലെല്ലാം കാശുരൂപം എല്ലാം സ്ഥാപിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ദിവസം ഇങ്ങനെ ഒരു ഇരുപതാം തീയതിയൊക്കെ ആയപ്പം പറമ്പിലിങ്ങനെ ഇനി എന്നാ ചെയ്യുമെന്ന് ഓർത്തിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനപ്പം എനിക്ക് ഈ കമ്പനിയിലുള്ള സമയത്ത് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കടങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പുതിയ വണ്ടിയൊക്കെ മേടിച്ച് എൻ്റെ സി സി ഒത്തിരി പൈസ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകാൻ മേലാത്തതുകൊണ്ട് ഇതെല്ലാം കൂടെ വലിയ തുകയായിരുന്നു. അപ്പം എന്നാ ചെയ്യുമെന്ന് ഓർത്തിങ്ങനെ ഇരുന്നപ്പോഴത്തേനും ഒരു പാർട്ടി വന്നിങ്ങനെ വന്ന് ചോദിച്ചു, എന്നാ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനാ. അപ്പം ഇത് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഒരു ബ്രോക്കർ പോലും ഇല്ലാതെ ആ സ്ഥലം ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ സ്ഥലം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഡബിൾ ഇരട്ടി വിലയ്ക്ക് വിറ്റ് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ആയപ്പോഴത്തേനും എൻ്റെ സർവ്വ കടങ്ങളും തീർന്നു. പിന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും ഒരു സിമെൻറ്റ് കട തുടങ്ങണമെന്ന് ആഗ്രഹിച്ചതല്ല. ഇന്ന് ഞാനിപ്പോൾ സ്വന്തമായിട്ടൊരു സിമെൻറ്റ് കട തുടങ്ങി. ഒരു ഹിന്ദുവായ ഞാനവിടെ ഇപ്പം കൃപാസനം സിമെൻറ്റ് സെൻറ്റർ എന്ന് പറയുന്ന പേരിലാണ് നമ്മുടെ നാട്ടിൽ സിമെൻറ്റ് കട ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പിന്നെ ഒരു വണ്ടിയൊക്കെ മേടിച്ചു. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ബിസിനസ് മുന്നോട്ട് പോകുന്നു. അപ്പോൾ കാഞ്ഞിരപ്പള്ളി, പൊൻകുന്നം പോലത്തുള്ള വലിയ ടൗണുകളിൽ പോലും സിമെൻറ്റ് എടുക്കാതെ അവിടെയുള്ള വലിയ കോൺട്രാക്ടർമാർ പോലും എന്നെ സമീപിച്ചാണ് സിമെൻറ്റ് എടുക്കുന്നത്. നമുക്ക് കമ്പിയൊന്നും ഇല്ലാത്ത കാരണം സിമെൻറ്റ് മാത്രം എടുക്കാൻ വേണ്ടി ഒരു ചാക്കാണെങ്കിലും നമ്മളടുത്ത് കസ്റ്റമർ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്കൊരു ബാങ്കിൽ നിന്നൊരു ലോൺ തരാമെന്ന് പറയുന്നത്. അപ്പോൾ ആ ലോൺ തരുവ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ബിസിനസ് ഇച്ചിരി കൂടെ ഡെവലപ്മെൻറ്റ് ആക്കാമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. മൂന്ന് മാസം അവരിട്ട് വലിപ്പിച്ചിട്ട് ഒരു പത്തിരുപത്തയ്യായിരം രൂപയോളം പ്രോജക്റ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് ഈടാക്കിയിട്ട് അവർ അവസാന നിമിഷത്തിൽ എന്നോട് പറഞ്ഞു, ലോൺ കിട്ടത്തില്ല, പുതിയ യൂണിറ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മുദ്രാ ലോൺ തരത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന അവസരത്തിൽ ഒരു അതായത് ഡിസ ഡിസംബർ മാസം ഏഴാം തീയതി മറ്റേ ഇതുപോലെ പൈസ എല്ലാവർക്കും കൊടുക്കാമെന്ന് ഞാൻ വാക്കും പറഞ്ഞു പോയി. അപ്പം അഞ്ചാറ് ലക്ഷം രൂപ ഉണ്ടാകണം, ഇതെങ്ങനെ ഉണ്ടാകും നിമിഷ നേരം കൊണ്ടെന്ന് ഓർത്ത് ഞാനിങ്ങനെ വിഷമിച്ചപ്പം ഏതൊക്കെയായാലും ഞാൻ പോയി യൂണിയൻ ബാങ്കിൻ്റെ വാതിക്കൽ ഉപ്പൊക്കെ വെതറി ചുമ്മാ അവിടുത്തെ മാനേജരെ ഒന്ന് കണ്ടു. അപ്പോൾ സാറ് പറഞ്ഞു, ഇന്നപോലെ നമുക്ക് പുതിയ യൂണിറ്റ് ആണെങ്കിൽ പോയൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി കടയിൽ വന്ന് കണ്ടു. ഞാൻ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു. അപ്പം നമ്മുടെ ട്രാൻസാക്ഷനും കാര്യങ്ങളുമൊക്കെ പക്കയാ, സിവിലെല്ലാം ഓക്കെ ആയതുകൊണ്ട് പുള്ളി പറഞ്ഞു ലോൺ നമുക്ക് നോക്കാം. ഇപ്പോൾ ഡിജിറ്റൽ മുദ്ര ലോൺ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതുവഴി നമുക്ക് നമ്മുടെ യൂണിറ്റ് വന്ന് നോക്കിയിട്ട് അത് അപ്രൂവൽ ആവുകയാണെങ്കിൽ മാത്രമേ നമുക്ക്, അല്ലാതെ റിജക്റ്റ് ആവുകയാണെങ്കിൽ മാത്രമേ അവർക്ക് നേരിട്ട് ചെയ്യത്തുള്ളൂ. ഏതൊക്കെയായാലും നമുക്ക് നോക്കാം. ഒത്തിരി നോക്കിയിട്ടും ഒരു മുപ്പത് പേർക്കോളം പുള്ളി ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. കാരണം എനിക്ക് പേടി എന്നാ വെച്ചാൽ നമ്മുടെ കട ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ടൗണിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറിയാണ്, അവിടെ റേഞ്ച് എന്ന് പറയുന്നൊരു സാധനമില്ല. അപ്പോൾ അവിടെ വന്നിട്ട് വേണം ഇവർക്ക് നേരിട്ട് ചെയ്യാൻ. മാനേജർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ കാശ് രൂപമൊക്കെ മുറുക്കെ പിടിച്ച് ഏതൊക്കെയായാലും മൂന്ന് മാസം ഇട്ട് വലിപ്പിച്ച ലോണ് എനിക്ക് ഒരു ഒന്നര മണിക്കൂറും കൊണ്ട് എനിക്ക് അഞ്ച് ലക്ഷം രൂപ സാങ്ഷനായി. പിന്നെ പിന്നെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും അത്ഭുതങ്ങളാണ്. പിന്നെ ഓരോ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും കഴിഞ്ഞ മാർച്ചിൽ കുറച്ച് സാമ്പത്തികമായിട്ട് കമ്പനിക്കാരുടെ എല്ലാം ക്ലോസ് ചെയ്യണമായിരുന്നു. എങ്ങനെ പൈസ നിമിഷ നേരം കൊണ്ട്, കാരണം നമ്മുടെ കയ്യിൽ വേറെ വരുമാനങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ സാധാരണ കുടുംബത്തിൽ ജനിച്ച ആളായതുകൊണ്ട് നമുക്ക് വേറെ കുടുംബസ്വത്തോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെ ഇത് വീട്ടുമെന്ന് ഓർക്കുമ്പോഴത്തേനും നിമിഷ നേരം കൊണ്ട് എല്ലാവരും തന്നെ ബാലൻസ് ക്ലോസ് ചെയ്യാൻ എനിക്ക് ആ സമയത്ത് തന്നെ പൈസയൊക്കെ ഓരോ വഴിക്ക് വന്നു. ഇനിയും കുറച്ച് ബാധ്യതകളൊക്കെ ഉണ്ട്, അതൊക്കെ തീരുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇരിക്കുവാണ്. പിന്നെ എൻ്റെ ഞാനവിടെ കട തുടങ്ങിയതിൻ്റെ പേരിൽ എല്ലാവരും വന്ന് ഇങ്ങനെ എന്താണ് ഒരു കടയൊക്കെ പേരിട്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വന്ന അനുഭവങ്ങളൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അവിടുന്ന് ഒരു നൂറ് പേരല്ല ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോഴും എൻ്റെ അമ്മയുടെ അല്ല എൻ്റെ വൈഫിൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി പുതിയതായിട്ട് എടുക്കാൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അതൊരു രോഗസൗഖ്യത്തിനൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ എനിക്കിപ്പം കമ്പനിയൊക്കെ ഒരു ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴേ ഒന്ന് ലെവലായി പോവുള്ളൂ. ഇപ്പോൾ ബാധ്യതകളെല്ലാം തീർന്ന് പോകുന്നതേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേന് എനിക്ക് കുറച്ച് മറ്റേ ഇപ്പം തന്നെ ഞാൻ പൊതിച്ചോറ് മറ്റ് കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ പത്രങ്ങളാണേലും വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ വല്യമ്മച്ചി ഷോക്കായിട്ട് കിടക്കുന്ന കാരണം വല്യമ്മച്ചിയെ ഫുള്ളായിട്ട് നോക്കുന്നു, ബാത്റൂമിൽ കൊണ്ടുപോകുന്നു, എല്ലാം ഞാനും അനിയനും വൈഫും അച്ഛനും ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ്. പിന്നെ വെളിയിലും ഞങ്ങൾ ഇങ്ങനെ രോഗികളെ സന്ദർശിക്കാനും പത്രവിതരണത്തിനും അതിനും ഇതിനുമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കമ്പനി ഒന്ന് ഡെവലപ്പായി കഴിയുമ്പോഴത്തേനും ഇപ്പോൾ വല്ലപ്പോഴും കൊടുക്കുന്ന ഒരു ഫുഡ് ഒരു മാസത്തിലൊരു ഒരു തവണയെങ്കിലും കൊടുക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതിന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കിത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ച വലിയൊരു വലിയൊരു ജോലിയെ കുറിച്ച്, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു പ്രസ്ഥാനം തുടങ്ങുവാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. അതിലാദ്യത്തേത് ഒരു സ്ഥലം വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് കുറേ നാളുകളായിട്ട് മുടങ്ങിക്കിടന്നിരുന്നത് ഇവിടെ ഒന്ന് ഉടമ്പടി എടുത്ത് ഓൺലൈനിൽ ഇവിടെ വന്നപ്പോൾ സാഹചര്യം പറ്റുന്ന ഓൺലൈൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനകം ആ ഒരു കാര്യത്തിൽ ദൈവികം ഒരു തീരുമാനം ഉണ്ടായെന്നുള്ളതാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പെട്ടെന്ന് നടക്കാതിരുന്നൊരു കാര്യം രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് സമയത്തിന് മേലുള്ള നമ്മുടെ പ്രാർത്ഥനയുടെ അധികാരമാണ്. അത് പരിശുദ്ധ അമ്മയുടെ അധികാരമായിട്ടാണ് നമ്മൾ ഉടമ്പടിയിൽ വായിക്കുന്നത്, അമ്മയുടെ ഇടപെടലായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. പിന്നെ രണ്ടാമത്തെ ലോണിൻ്റെ കാര്യം പറയുമ്പോൾ ഇതുപോലെ ഒരു വേഗതേനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടി is equal to ഒരു വേഗതയുടെ പ്രാർത്ഥനയാണെന്നുള്ളൊരു ബോധ്യം നമുക്ക് നൽകുവാനായിട്ട് ഈ സാക്ഷ്യം സഹായിക്കും. ഈ സാക്ഷ്യം എന്നല്ല, എല്ലാ സാക്ഷ്യത്തിലും ഈ ഒരു സമയച്ചുരുക്കത്തിൻ്റെ ഒരു ഘടകമുണ്ട്. പിന്നെ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഒരു ബേസിക് ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കണം, ഒപ്പം തന്നെ വളർത്തിയ ആ വ്യക്തിയെ സഹായിക്കണം. ആ ഒരു മനസ്സിനെയും ദൈവം ആശീർവദിക്കുന്നുണ്ട്. ഇപ്പോൾ വ്യക്തിപരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, സ്വന്തം കടയ്ക്ക് പേരിട്ടിരിക്കുന്നതും കൃപാസനം മാതാവിൻ്റെ കടയെന്നുള്ളതാണ്. അപ്പം അവിടെ വരുന്നവരും ഒരു നൂറോളം പേരെ ഇവിടെ എത്തിച്ചു എന്ന് പറയുന്നത് ഇവിടെ ആളെക്കൂട്ടി എന്നതിനുള്ളതല്ല, ആ നൂറ് പേരുടെ ജീവിതത്തിൻ്റെയും ഒരു ക്രിസ്തുവിനെയും മാതാവിനെയും പരിചയപ്പെടുത്തുവാനായിട്ട് ദൈവം ഒരാളെ ഉപകാരപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആശീർവാദമൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഈ പറയുന്ന പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും അത്ഭുതമാണെന്നൊക്കെ പറയുന്നതിന് പിന്നിലും. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസഹായത്താൽ ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് ഈ വ്യക്തിയെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.